ഇരു രാജ്യങ്ങളും സമാധാനത്തിന്റെ പാതയിലേക്കാണ്. സംഘർഷം അവസാനിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ത്യ നടത്തിയിരുന്നു, ഇപ്പോൾ നടത്തുന്നുമുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ചില പ്രകോപനങ്ങൾ തുടരുന്നുമുണ്ട്. അമേരിക്ക വരെ ഇടപെട്ടു എന്ന് അമേരിക്ക സ്വയം അവകാശപ്പെടുന്നു, ഇന്ത്യ അതിനെ തള്ളുന്നു. എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ട്? സമാധാനം തന്നെ ആയിരിക്കുമോ അതോ പ്രശ്നങ്ങൾ രൂക്ഷമാകുമോ?
ഇനി അങ്ങോട്ട് പ്രശ്നങ്ങൾ രൂക്ഷമാവാൻ സാധ്യത കുറവാണ്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് ഈ ഒരു വാർ സിറ്റുവേഷനിലേക്ക് അവർ പോയ സമയം മുതൽക്ക് അവരുടെ ലോജിസ്റ്റിക്കൽ കേപ്പബിലിറ്റീസ്, അവരുടെ മിലിറ്ററി റിസോഴ്സസ് എല്ലാം ഭയങ്കരമായിട്ട് ഡ്രെയിൻ ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പാകിസ്ഥാൻ എന്ന് പറയുന്ന ഓൾറെഡി തകർച്ചയിലുള്ള ഒരു രാജ്യത്തിന് ഈ ഒരു യുദ്ധം അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയൊരു കാര്യമായിരുന്നില്ല. അപ്പം അതുകൊണ്ട് പാകിസ്ഥാൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത് ഈ തീവ്രവാദികളെ അയക്കുക. അവർ പ്രതീക്ഷിച്ച് കാണില്ല ഇന്ത്യ എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ റിയാക്ഷനാണ് പാകിസ്ഥാനെ വലിയ ഈ പറഞ്ഞ പോലെ പ്രശ്നത്തിലാക്കിയത്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ആഭ്യന്തരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പാകിസ്ഥാൻ ആർമിക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറി ഉണ്ടായെന്ന് മനസ്സിലാക്കുന്നു നമ്മൾ. അസിം മുനീറിനെ ടേക്ക് ഓവർ ചെയ്യാൻ മറ്റൊരു ജനറൽ വരുന്നു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഒരു ഭാഗത്ത് ഒരു രാജ്യം ഒരു യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ആദ്യം ഒതുക്കണം. അതാണ് അവിടുത്തെ നമ്മൾ ഏതൊരു യുദ്ധത്തിന്റെ മോഡൽ എടുത്ത് നോക്കുകയാണെങ്കിലും ഒരു രാജ്യം ഒറ്റക്കെട്ടായിട്ടാണ് ഒരു യുദ്ധത്തിന് പോവുക. പാകിസ്ഥാന്റെ പ്രതിപക്ഷം പാകിസ്ഥാന്റെ കൂടെയല്ല. ഇമ്രാൻഖാന്റെ പാർട്ടി അവിടെ വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇമ്രാൻഖാന്റെ പാർട്ടിയുടെ ഒരു വക്താവ് റിപ്പബ്ലിക് ചാനലിൽ വന്നിട്ട് ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ ഭരണകൂടത്തെ വിമർശിക്കുന്നതൊക്കെ നമുക്ക് കേട്ടാൽ നമുക്ക് തന്നെ അങ്ങനെ പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മോശമായ ഭാഷയിലാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഇമ്രാൻഖാന്റെ ഈ സ്പോക്സ് പേഴ്സൺസ് വിമർശിക്കുന്നത്. അപ്പം അവിടുത്തെ ഉള്ളിലെ ഈ പറഞ്ഞ പോലെ തർക്കങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി കാണാൻ പറ്റും. അപ്പോൾ പാകിസ്ഥാൻ ഈ ഒരു സമയത്ത് വളരെ വലിയൊരു എക്കണോമിക് പ്രതിസന്ധിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അവർ യുദ്ധത്തിന് കൂടെ വരികയാണെങ്കിൽ ഒരു 10 ദിവസം കൊണ്ട് പാകിസ്ഥാന്റെ കാര്യങ്ങളൊക്കെ തീർപ്പായനെ. അതുകൊണ്ട് പാകിസ്ഥാൻ സിറ്റുവേഷൻ അനലൈസ് ചെയ്തു, കാര്യം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പൂർണ്ണമായിട്ട് അവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അവർ യുദ്ധത്തിൽ നിന്ന് പിന്മാറി. കാരണം പാകിസ്ഥാന്റെ ആവശ്യമായിരുന്നു യുദ്ധത്തിൽ നിന്ന് പിന്മാറുക എന്നുള്ളത്. ഇന്ത്യക്ക് ഒരിക്കലും യുദ്ധം ആവശ്യമായിരുന്നില്ല. ഇന്ത്യ അറ്റാക്ക് ചെയ്തത് വളരെ പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്ക് ആയിരുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തീവ്രവാദി കേന്ദ്രങ്ങൾ, ജെയ്ഷെ മുഹമ്മദിന്റെ, ഹിസ്ബുൾ മുജാഹിദീന്റെ, ലഷ്കർ എ തോയ്ബയുടെ 9 പ്രിസൈസ് ആയിട്ടുള്ള പ്രിസിഷൻ അറ്റാക്സ് ആണ്. അതിൽ സിവിലിയൻ ഡാമേജ് ഇല്ല, മിലിറ്ററി ഡാമേജ് ഇല്ല, ഒന്നുമില്ല. പാകിസ്ഥാനിലെ തീവ്രവാദികൾ തെരഞ്ഞെടുത്തടിച്ചു. കാരണം ഇന്ത്യക്ക് എല്ലാ കാലത്തും പാകിസ്ഥാനിലെ തീവ്രവാദികളായിരുന്നു പ്രശ്നം, പാകിസ്ഥാൻ ജനത നമുക്ക് പ്രശ്നമല്ല. അപ്പോൾ ആ മെസ്സേജ് നമ്മൾ വളരെ ലൗഡ് ആൻഡ് ക്ലിയർ ആയി കൊടുത്തു. അത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്കും ബോധ്യപ്പെട്ടു. ഇന്ത്യയുടെ ഒരു പൊസിഷൻ നോക്കുക, എത്ര റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനാണ് ഇന്ത്യ എടുത്തത്. ഇന്ത്യയായിട്ടൊരു അനാവശ്യമായിട്ടുള്ള ഒരു സിവിലിയൻ ഡാമേജ് വരുത്തിയിട്ടില്ല, ഇന്ത്യയായിട്ടൊരു പ്രകോപനം ഉണ്ടാക്കുന്നില്ല. ഇന്ത്യ ഈ പറഞ്ഞ പോലെ ടെററിസ്റ്റ് അറ്റാക്കിനുള്ള ഒരു മറുപടിയായി കൊടുക്കുന്നു. അത് വളരെ ലൗഡ് ആൻഡ് ക്ലിയർ ആണ്. അതിൽ ഏതൊക്കെ ലൊക്കേഷൻ തിരഞ്ഞെടുത്തോ, വളരെ നമ്മുടെ ഇന്റലിജൻസ് മെക്കാനിസം അവിടെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന പോലെ സ്ഥലങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്ത് അവിടെ തീവ്രവാദികളുണ്ടെന്ന് ഉറപ്പ് വരുത്തി, അത് തീവ്രവാദ കേന്ദ്രങ്ങളാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമാണ് നമ്മൾ അടിച്ചത്.
അപ്പം അതുകൊണ്ട് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് പോലും നമ്മളിന്ന് കുറ്റം പറയാനോ ആ ഒരു വിരൽ പോലും ഇന്ത്യക്ക് നേരെ അനങ്ങിയിട്ടില്ല. നേരെ മറിച്ച് പാകിസ്ഥാൻ അവിടെ ഒരു ഭയങ്കര ഐസൊലേഷൻ അനുഭവിച്ചു, ഒറ്റപ്പെട്ടു, ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് മുന്നിൽ ഒറ്റപ്പെട്ടു. എന്തൊക്കെ പറഞ്ഞിട്ടും എവിടെ നിന്നൊരു സപ്പോർട്ട് കിട്ടുന്നില്ല. ഈവൻ ചൈന പോലും ഒരു വലിയ തോതിൽ സപ്പോർട്ടൊന്നും കാണിക്കുന്നില്ല. ആകെ കിട്ടിയത് തുർക്കിയുടെ കുറച്ച് ഡ്രോൺസ് ആണ്, അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടുമില്ല. അതെല്ലാം ഇന്ത്യയുടെ ഡിഫൻസ് മെക്കാനിസം അതിനൊക്കെ തകർത്ത് കളഞ്ഞു. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് ഈ യുദ്ധം പാകിസ്ഥാൻ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പോലും ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ സപ്പോർട്ട് വേണ്ടിയിരുന്നു. അപ്പോൾ ആ ഗതികേടിലേക്ക് പാകിസ്ഥാൻ എത്തുന്നു. പാകിസ്ഥാന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു. ഒരു ഭാഗത്ത് ബലോച്ച് ലിബറേഷൻ ആർമി അവിടെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ 14ഓളം പാകിസ്ഥാൻ പട്ടാളക്കാരെ കൊല്ലുന്നു. അതായത് നമ്മൾ ഈ ടെററിസ്റ്റ് ക്യാമ്പ് അറ്റാക്ക് ചെയ്യുന്നതിൻ്റെ അതേ സമയത്താണ് അവരും ഇപ്പൊ പറയുന്ന പോലെ പണി തുടങ്ങിയത്. അപ്പോൾ പാകിസ്ഥാന്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് ഓരോ പ്രോവിൻസിലും പ്രശ്നമുണ്ട്. സിന്ധ് പ്രോവിൻസിൽ പ്രശ്നമുണ്ട്, ബലോച്ചിൽ പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ പോലെ തെഹ്രീക്കെ താലിബാൻ എന്ന് പറഞ്ഞ ഒരു സംഘടന അവർക്ക് എന്താ പറയുക കുറച്ചുകൂടെ ഇസ്ലാമിക കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ കുറച്ച് തീവ്രമായിട്ടുള്ള ഇസ്ലാമിക കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നത് താലിബാന്റെ തന്നെ ഒരു എക്സ്റ്റൻഷനാണ് അവർ പൊരുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ, ബലോചിസ്ഥാൻ, മറ്റ് സിന്ധ് പ്രോവിൻസ്, പഞ്ചാബിൽ പോലും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ആഭ്യന്തര പ്രശ്നങ്ങളുള്ളൊരു രാജ്യത്തിന് ഇന്ത്യ പോലൊരു വൻ ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് പൂർണ്ണമായി അവർ മനസ്സിലാക്കി. ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവർക്കത് ബോധ്യപ്പെട്ടു. അതായത് ഒരു യുദ്ധം ഒന്നും നമ്മൾ തുടങ്ങിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് നമ്മൾ പോയിട്ടില്ല. ആ അവസ്ഥയിൽ തന്നെ പാകിസ്ഥാൻ ഇത്ര വലിയ തിരിച്ചടികൾ കിട്ടാൻ തുടങ്ങിയത് മനസ്സിലാക്കി പാകിസ്ഥാൻ പിന്മാറുകയായിരുന്നു. അപ്പോൾ ഇന്ത്യ സഹകരിച്ചു. തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഇതൊരു യുദ്ധം ആവശ്യമായിരുന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ചൊരിക്കലും ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് പോവുക, സിവിലിയൻ ഡാമേജ് ഉണ്ടാക്കുക, അത് ഇന്ത്യ ആഗ്രഹിച്ചിട്ടുമില്ല. അപ്പോൾ അവർ ആവശ്യപ്പെട്ടു, നമ്മൾ സമ്മതിച്ചു. അതുകൊണ്ട് സീസ് ഫയറിലേക്ക് എത്തിയിരിക്കുന്നു.
പക്ഷേ ഇവിടെ പാകിസ്ഥാന് ചില പിന്തുണകൾ ലഭിച്ചു എന്ന് നമ്മൾ പറഞ്ഞല്ലോ, അതിൽ പ്രധാനപ്പെട്ട തുർക്കിയാണ്.
അതെ
പക്ഷെ തുർക്കി ചെയ്തൊരു നന്ദിയില്ലായ്മയല്ലേ? കാരണം 2023 അവരെ ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ചതും അവർക്ക് ജീവൻ വരെ തിരിച്ചു കിട്ടാൻ, ആ ജനതയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടാൻ ഇന്ത്യ ഒരുപാട് സഹായിച്ചു.
അതെ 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 അതെ
ആ നന്ദികേട് പക്ഷേ തുർക്കി കാണിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും kerala ത്തിൽ നിന്ന് പോലും 10 കോടിയുടെ പാക്കേജ് ഒക്കെ ആയിരുന്നല്ലോ തുർക്കിക്ക്. അപ്പം തുർക്കി എല്ലാ കാലവും ഇതാണ് ഈ പറഞ്ഞ പോലെ മതം വന്നു കഴിഞ്ഞാൽ അവിടെ മതത്തിനാണ് പ്രാധാന്യം കിട്ടുന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ ഹ്യൂമാനിറ്റേറിയൻ വാല്യൂസ് അല്ലെങ്കിൽ മുമ്പ് ചെയ്ത കാര്യങ്ങൾക്കുള്ള നന്ദി ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. കാരണം ഇവിടെ അവരെ യുണൈറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് മതമാണ്. അപ്പം ഇസ്ലാം എന്ന് പറഞ്ഞ അല്ലെ ഇസ്ലാമിക് നേഷൻസ് ആണ്, ഞങ്ങൾ ഇസ്ലാമിക് നേഷൻസ് ആദ്യം, we are first Islamic nations, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അവിടെയാണ് തുർക്കി പാകിസ്ഥാന്റെ കൂടെ നിൽക്കുന്നത്, അല്ലെ പാകിസ്ഥാൻ ഇപ്പോൾ ഈ ഒരു സമയത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം തുർക്കിക്ക് ഇന്ത്യ പണ്ട് ചെയ്ത കാര്യങ്ങൾ ഒക്കെ തന്നെ തുർക്കി മറന്നു. അതായത് തുർക്കിയുടെ പല നേതാക്കളും വന്നിട്ട് ഇന്ത്യയിൽ വരുമ്പോൾ അവർ എടുത്തു പറയുന്ന കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കെ തുർക്കി പറഞ്ഞ പോലെ പാകിസ്ഥാൻ ഒരു യുദ്ധത്തിന്റെ സമയം വരുമ്പോൾ പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്യുന്നു. അവരുടെ ഒരു എന്താ പറയുക ഇസ്ലാമിക് നേഷൻസ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് വെച്ചുകൊണ്ടാണ് ഈ രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നോക്കുന്നത്.
മതസ്നേഹം
പക്ഷേ വളരെ മെച്യൂറായ പൊസിഷൻ എടുക്കുന്ന ഇസ്ലാമിക് രാജ്യങ്ങളുണ്ട്. ഇപ്പം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളൊക്കെ തന്നെ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താണ് ചെയ്തത്.
ഖത്തർ, കുവൈത്ത്,
അവരൊക്കെ ഈ പറഞ്ഞ പോലെ തീവ്രവാദത്തിനെതിരെ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഈ പറഞ്ഞ പോലെ തീവ്ര ഇസ്ലാമിക സ്വഭാവമുള്ള ചില രാജ്യങ്ങൾ അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഇങ്ങനെ ചിന്തിച്ച് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്.
അതുപോലെ ഈ ഇറാൻ കാണിച്ചത്, ഇറാൻ ഈ പലസ്തീൻ വിഷയത്തിനകത്ത് ഇസ്രയേലിനെതിരെ നിൽക്കുന്നത് പോലെ, സിറിയ നിൽക്കുന്ന പോലെ, ലെബനൻ നിൽക്കുന്ന പോലെ ഈ രാഷ്ട്രങ്ങളൊക്കെ ഒരു സങ്കുചിത മനോഭാവത്തിൽ നിന്നുകൊണ്ടാണ് ഹമാസിനെ സഹായിച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെ നിൽക്കുന്നത്. അതേ നടപടിയാണ് തുർക്കി ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്നത്, പാകിസ്ഥാൻ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
പക്ഷേ ഇത് എൻ്റെ ഒരു കണക്കൂട്ടൽ എന്ന് പറഞ്ഞാൽ, പക്ഷേ ഇത് ഭാവിയിൽ തുർക്കിക്ക് ഗുണകരമാവില്ല. അതായത് കാനഡ എന്തനുഭവിച്ചു എന്നുള്ളത് കൃത്യമായിട്ടറിയാം, ശ്രീലങ്കയിൽ എന്തുണ്ടായി എന്നുള്ളതറിയാം.
തീർച്ചയായും
അപ്പോൾ ബംഗ്ലാദേശിൽ ഇനി സംഭവിക്കാനിരിക്കുന്നു, അപ്പോൾ ഇത് നേപ്പാളിൽ സംഭവിച്ചതാണ്.
അതെ അതെ
അപ്പോൾ തുർക്കിക്ക് അതേ പറയ പോലെ ഒരു ഇന്ത്യയോട് കളിച്ചതിൻ്റെ ഒരു അനുഭവം ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ ഭാവിയിൽ?
തീർച്ചയായിട്ടും. റഷ്യയായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എർദോഗന്റെ ഭരണകൂടം എന്തുകൊണ്ടും ഒരു തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പല എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ്. അവർ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്ക്, പ്രത്യേകിച്ചും ഇന്ത്യ പോലത്തെ ഒരു വൻ ശക്തിയുമായിട്ട് ഒരു ഫ്രിക്ഷൻ അവരുണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് അവർക്കൊരു ഡിപ്ലോമാറ്റിക് തലത്തിൽ, ഇന്റർനാഷണൽ തലത്തിൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാക്കും. ഇന്ത്യ ഇനിയുള്ള മുന്നോട്ട് പോകുന്ന ഒരു മീൻസ് ഇൻ ഫ്യൂച്ചർ നമ്മൾ പല രീതിയിലും തുർക്കിയെ ഒറ്റപ്പെടുത്താനുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ടേക്ക് നമ്മൾ എടുത്തേക്കാം. കാരണം തുർക്കി ഇങ്ങനെ ചെയ്തു എന്നൊരു കാര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ തുർക്കിയെ ഒരു ഇന്റർനാഷണൽ ഫോറത്തിൽ പലപ്പോഴും സപ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഇന്ത്യയുടെ സപ്പോർട്ട് ഉണ്ടാവില്ല. പല സ്ട്രാറ്റജിക് ഫോറംസിലും അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഫോറംസിലും പല ഡിസ്കഷൻസും തുർക്കിയുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻസ് വരുമ്പോൾ അവിടെ തുർക്കി ഒറ്റപ്പെടാനാണ് ഇനി കൂടുതലും സാധ്യത.
പാകിസ്ഥാൻ എന്തായാലും ഇത്തരത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തുർക്കിയുടെ പിന്തുണ, ചൈനയുടെ പരോക്ഷമായിട്ടുള്ള പിന്തുണ, അവരുടെ പരമാധികാരത്തിന് ഒപ്പം നിൽക്കുമെന്നാണ് ചൈന പറയുന്നത്. എങ്കിലും ഈ സീസ് ഫയർ ഇപ്പോൾ നടക്കുന്നത് പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. കാരണം അതുകൊണ്ടാണ് സാമ്പത്തിക ശേഷി ഇല്ല. ഒരു 3 മാസത്തേക്കുള്ള
തീർച്ചയായും അതെ
പണമേ അവരുടെ കയ്യിലുള്ളൂ, വിദേശ പണം.
അതെ.
അത്
അല്ല, ഇതിലെ ഒരു കാര്യം എന്താ വെച്ചാൽ പാകിസ്ഥാൻ്റെ ഉള്ളിലെ സാമ്പത്തിക പ്രശ്നങ്ങളൊന്ന്, അവർക്ക് യുദ്ധം ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏതൊരു റിപ്പോർട്ട് പ്രകാരം 90 മണിക്കൂർ മാത്രമേ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് പാകിസ്ഥാനുള്ളത്. പിന്നെ മൂഡീസിൻ്റെ ഒക്കെ ഒരു അസസ്മെന്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതിൽ യുദ്ധത്തിന് പോവുകയാണെങ്കിൽ പാകിസ്ഥാൻ പൂർണ്ണമായും തോൽവിയിലേക്ക് പോവുകയും തകർന്ന് തരിപ്പണമാവും.
തകരും.
പക്ഷേ ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല, വലിയ രീതിയിലൊന്നും അവർ കാണുന്നില്ല, പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ പാകിസ്ഥാനകത്ത് ഈ പറഞ്ഞ പോലെ എക്സ്പേർട്സും അനലിസ്റ്റും ഒക്കെ ഉണ്ടല്ലോ, അവർ ചിലപ്പം പറഞ്ഞ് ഉപദേശിച്ച് കാണും പ്രധാനമന്ത്രിയോട്. മാത്രമല്ല നവാസ് ഷെരീഫ് ഈ പറഞ്ഞ പോലെ ഷഹബാസ് ഷെരീഫിനെ വിളിച്ച് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു, യുദ്ധത്തിന് പോകരുത്, അത് വലിയ മണ്ടത്തരായി പോകുന്നുള്ളത്.
ചെയ്യരുത്.
അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പാകിസ്ഥാൻ പിന്മാറുന്നത്.
11.92 ലക്ഷം കോടിയുടെ കടമുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്നത്.
അതെ,
ഇത്രയും ചെറിയ രാജ്യത്തിന് ഇത്രയും വലിയ കടം അഴിമതി കൊണ്ട് മാത്രം ഉണ്ടായതാണ്.
അവിടെ മിലിറ്ററി അഴിമതി വലിയ തോതിലുണ്ടല്ലോ. മിലിറ്ററി എല്ലാ കേന്ദ്രങ്ങളും ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു എന്താ പറയുക, എക്കണോമിക് സ്ട്രക്ചറിന്റെ വലിയൊരു ഭാഗം തന്നെ ഹാൻഡിൽ ചെയ്യുന്നത് മിലിറ്ററിയാണ്. ഓരോ രാജ്യങ്ങൾക്കും ഒരു മിലിറ്ററി ഉണ്ടാവും, പക്ഷെ പാകിസ്ഥാൻ മിലിറ്ററിക്ക് ഒരു രാജ്യമുണ്ട് എന്ന അവസ്ഥയാണ്. അപ്പോൾ പാകിസ്ഥാനെ മൊത്തമായിട്ടും മിലിറ്ററിയാണ് അവിടെ കൺട്രോൾ ചെയ്യുന്നത്. അവിടെ വലിയ തോതിൽ ലൂട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ പാൽ ഫാക്ടറി മുതൽക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനീസിൽ വരെ ഇവർക്ക് സ്വാധീനമുണ്ട്. ഇവരുടെയൊക്കെ ഇൻവെസ്റ്റ്മെന്റ്സ് പല രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. ഇവരുടെ മിലിറ്ററി കമാൻഡേഴ്സിൻ്റെ സ്വിസ് ബാങ്ക് അക്കൗണ്ടുകൾ ഒരുപാടെണ്ണം ഇവർക്കുണ്ട്. അപ്പം ആ രാജ്യത്തെ കൊള്ളയടിക്കുന്നത് അവിടുത്തെ മിലിറ്ററിയാണ്. എന്നിട്ട് അവർക്ക് ഈ പറഞ്ഞ പോലെ ഈ ജനങ്ങളെ ഒന്നിച്ച് നിർത്താൻ ഒരു യുദ്ധം എപ്പോഴും ഒരു ആവശ്യമാണ്. അല്ലെ ഒരു യുദ്ധത്തിന്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ഇമാജിനറി യുദ്ധമെങ്കിലും അവരുണ്ടാക്കും. കാരണം ആ സിറ്റുവേഷനിൽ എന്താ വെച്ചാൽ ജനങ്ങൾ മറ്റെല്ലാ കാര്യങ്ങളും മറന്നിട്ട് രാജ്യത്തോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുക. പാകിസ്ഥാനെ സംബന്ധിച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ അവരെല്ലാ കാലത്തും പയറ്റിക്കൊണ്ടിരുന്നതാണ്. അത് മുഷറഫിന്റെ കാലത്താണെങ്കിലും അതിനിപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ ഭൂട്ടോനെ ശേഷം എന്താ പേര്, മറ്റേ സിയാഉൽ ഹഖ്, സിയാഉൽ ഹഖിന്റെ കാലം മുതൽക്കേ നമ്മൾ കാണുന്നതാണ് ഈ മിലിറ്ററി എങ്ങനെയാണ് പാകിസ്ഥാനെ കൺട്രോൾ ചെയ്യുന്നത്.
സിയാവുള്ള.
അപ്പോൾ ഇത് പാകിസ്ഥാന്റെ ഒരു ഇന്റേണൽ ഇഷ്യൂ ആണ് ബേസിക്കലി. അതിനെ അവർ എത്രത്തോളം കൺട്രോൾ ചെയ്യുന്നു അവർക്ക് തന്നെ അറിയില്ല. അപ്പോൾ പാകിസ്ഥാൻ ഈ ഒരു അവസ്ഥയിൽ ഇന്ത്യയുമായി ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ വലിയ തോതിൽ തകർച്ചയുണ്ടാകുന്നുള്ളത് പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടാണ് അവരിന്ന് പിന്മാറിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.